ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു മസാല ദോശയാണ്. ഇത് രാവിലത്തെ കാപ്പിക്ക് മിച്ചം വന്ന ദോശമാവാണ്. അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ തണുപ്പ് നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടി 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതുപോലെ തന്നെ 3 സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതുണ്ട്. ഒരു ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ട്. ഒരു 2 പച്ചമുളകും. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി തുടങ്ങിയാൽ നമുക്കാദ്യം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിനി സവോള ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു അര മിനിറ്റും കൂടെ ഇളക്കിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. പാനൊന്ന് ചൂടായി വന്നാൽ നമുക്കിനി ഓരോ തവി മാവ് കോരി ഒഴിച്ച് ദോശ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കനം കുറച്ച് പരത്തണം. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. നെയ്യ് ചേർത്താൽ ദോശ ഒരു സൈഡ് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ശേഷം നമുക്കിത് മടക്കിയെടുക്കാം. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ മസാല ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.